അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസുഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം എല്ലാ സന്ദർഭങ്ങളിലും അവർക്കൊരു രക്ഷിതാവുണ്ടായിരിക്കും. അർ-റിജാലു ഖവ്വാമൂന അലൻ നിസാ. പുരുഷന്മാരിൽ അങ്ങനെ ഒരു ചുമതല ഏൽപ്പിക്കപ്പെട്ടിട്ടുണ്ട്. സ്ത്രീകളുടെ കാര്യങ്ങൾ നോക്കി നടത്താൻ ഒരു സംരക്ഷകനായി ഒരു പുരുഷനുണ്ടാവുക എന്നത്. ഇത് പ്രത്യേകമായി പറയാനുള്ളൊരു കാരണം, വിവാഹം കഴിയുന്നതോടുകൂടെ തീർത്തും കുടുംബങ്ങളിൽ നിന്നും പുറത്താക്കപ്പെട്ട പോലെ ഒറ്റപ്പെട്ടു പോകുന്ന ധാരാളം സഹോദരിമാരുണ്ട്. പിന്നീട് അവരുടെ കാര്യങ്ങൾ രക്ഷിതാക്കൾ ശ്രദ്ധിക്കാത്ത അവസ്ഥ അപൂർവമായെങ്കിലും സംഭവിക്കുന്നുണ്ട്. ഇതിൻ്റെ മറ്റൊരു വശത്തെ അവഗണിച്ചുകൊണ്ടോ മറന്നുകൊണ്ടോ അല്ല പറയുന്നത്. വിവാഹം കഴിഞ്ഞാലും ഭർത്താക്കന്മാരുടെ പരിഗണനയോ ശ്രദ്ധയോ ഇല്ലാതെ മുഴുവനും വീട്ടുകാർ ചെയ്തു കൊടുക്കുന്ന സാഹചര്യം ധാരാളം വിവാഹങ്ങളിൽ സംഭവിക്കുന്നു എന്ന വസ്തുത അംഗീകരിച്ചുകൊണ്ട് തന്നെ പറയാം, അപൂർവമായിട്ടെങ്കിലും വിവാഹം കഴിയുന്നതോടുകൂടെ തീർത്തും രക്ഷിതാക്കൾ അവഗണിക്കുകയും ഭർത്താവിൻ്റെ അടുക്കലും സ്വന്തം വീട്ടിലും സുരക്ഷിതത്വമില്ലാത്ത അവസ്ഥയിലേക്ക് എത്തുകയും അനാഥകളായി തീരുകയും ചെയ്യുന്ന വിവാഹിതകളായിട്ടുള്ള സഹോദരിമാരുടെ കാര്യം എന്തായിരുന്നാലും ഇവിടെ പ്രത്യേകമായി നമ്മൾ പരിഗണിക്കേണ്ടത്. അവിടെ സംഭവിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, വിവാഹാനന്തരം ഭർത്താവിനാൽ അവർ ഒഴിവാക്കപ്പെടുകയോ അതല്ലെങ്കിൽ വീട്ടിലേക്ക് അവർക്ക് തിരിച്ചു വരാൻ കഴിയാതിരിക്കുകയോ ചെയ്യുമ്പോൾ പലപ്പോഴും അവർ മരണത്തെ തിരഞ്ഞെടുക്കുന്നു എന്നതാണ് അവരെ ആത്മഹത്യയിലേക്ക് നയിക്കുന്ന മറ്റൊരു കാരണം. ഇനി ഞാൻ എന്തു ചെയ്യും എന്ന ചോദ്യത്തിന് ഉത്തരം കിട്ടാതിരിക്കുകയാണ്. എന്നാൽ ജീവിതത്തിൽ അല്പം ധൈര്യവും അതേപോലെ തന്നെ ആത്മവിശ്വാസവുമുള്ള പലരും മുന്നോട്ട് പോകാൻ പരിശ്രമിക്കുന്നു എന്നതൊരു വസ്തുതയാണ്. ഇത് പ്രത്യേകമായി പറയാനുള്ളൊരു കാരണം, ഇതുപോലെ തന്നെ വീട്ടുകാർ സംരക്ഷിക്കാൻ തയ്യാറാവാതിരിക്കുകയും ഒരു നിലക്കും ഭർത്താവിൻ്റെ അടുക്കൽ നിൽക്കാൻ കഴിയാതെ വരികയും ചെയ്തപ്പോൾ ജീവിതത്തിൽ ഒറ്റയ്ക്ക് മുന്നോട്ട് പോകുവാനുള്ള പോരാട്ടത്തിൽ പല പ്രതിസന്ധികളുമുണ്ടായ ഒരു സഹോദരിയുടെ ജീവിതാനുഭവങ്ങൾ കേട്ടപ്പോഴാണ് യഥാർത്ഥത്തിൽ ഇങ്ങനെ ഒരാശയം മനസ്സിൽ വന്നത്. അവർ രണ്ട് കുട്ടികളുള്ള സന്ദർഭത്തിലാണ് യഥാർത്ഥത്തിൽ ഭർത്താവിനാൽ ഒഴിവാക്കപ്പെടുന്നത്. ആവശ്യപ്പെട്ടുകൊണ്ട് തന്നെ ഒരു തൊലാക്കെന്ന രൂപത്തിൽ അയാളിൽ നിന്ന് പിരിഞ്ഞു പോരുക ഉണ്ടായത്. ഒരു നിലക്ക് മുന്നോട്ട് പോകാൻ പറ്റാത്ത വളരെ വ്യക്തമായ കാരണങ്ങൾ അവിടെ നിലനിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ വീട്ടിലെത്തുമ്പോൾ വീട്ടുകാർ പറയുന്നത് ഈ കുട്ടികളെ ഏറ്റെടുത്ത് മുന്നോട്ട് പോകാൻ ഞങ്ങൾക്ക് പറ്റില്ലെന്നാണ് അവർ തീർത്തു പറയുന്നത്. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായപ്പോൾ അവർ സ്വയം പുറത്ത് താമസിക്കുകയും ഈ കുട്ടികളെ സംരക്ഷിക്കുവാനുള്ള കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്തപ്പോൾ ഭാവിയിൽ എന്തെങ്കിലും ഒരു തൊഴിൽ കണ്ടെത്തണം എന്ന നിലക്ക് പഠിക്കണം, എന്തെങ്കിലും കോഴ്സുകൾ എടുക്കണം എന്നതിലേക്ക് നീങ്ങിയപ്പോൾ കുട്ടികൾ തികച്ചും ഒറ്റപ്പെടുന്നൊരവസ്ഥയുണ്ടായി. ഇത്തരം സന്ദർഭത്തിലാണ് ഭർത്തൃ വീട്ടുകാർ അവർക്കും ഈ കുട്ടികളോടുള്ള സ്നേഹം കാരണം തൽക്കാലം ഞങ്ങൾ സംരക്ഷിക്കാമെന്ന് ഏറ്റെടുത്തത്. അവിടെ ഉമ്മയുടെ അസാന്നിധ്യമുള്ളത് കൊണ്ട് തന്നെ ആ കുട്ടികളുടെ ധാർമ്മിക ജീവിതത്തിലും മറ്റെല്ലാ കാര്യങ്ങളിലും ചില പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഉണ്ടായി. അപ്പോൾ കുട്ടികളെ കൂടെ നിർത്തുകയല്ലാതെ തൻ്റെ മുന്നിൽ മറ്റൊരു വഴിയില്ല എന്ന ഒരു സാഹചര്യം അവർക്ക് സംജാതമാവുകയാണ്. നാം ഇവിടെ ആലോചിക്കേണ്ടത് ആരാണ് ഇവരുടെ യഥാർത്ഥത്തിൽ ഇപ്പോൾ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം എന്ന് ചോദിച്ചാൽ തീർച്ചയായും അത് അവളുടെ രക്ഷിതാക്കൾക്ക് തന്നെയാണ്. വിവാഹം കഴിച്ചു കൊടുക്കുമ്പോൾ ഒരു ഭർത്താവ് ചുമതലയേൽക്കുകയും അയാൾ അവളുടെ സംരക്ഷണം പൂർണ്ണമായി ഏറ്റെടുക്കുകയും ചെയ്യും. എന്നാൽ ഒരു വിവാഹമോചനത്തിലൂടെ അയാളിൽ നിന്നും പുറത്തു കടക്കേണ്ടി വരുമ്പോൾ പിന്നീട് എവിടെ പോകും എന്ന ചോദ്യത്തിനുള്ള ഉത്തരം സ്വന്തം വീട്ടിലേക്ക്, പിതാവിൻ്റെ അടുക്കലേക്കോ അല്ലെങ്കിൽ ആങ്ങളമാരുടെ അടുക്കലേക്കോ തിരിച്ചു വരിക മാത്രമാണ് അവരെ സംബന്ധിച്ചിടത്തോളം ഒരു വഴി. അതല്ലാതെ മറ്റെന്തൊരു മാർഗമാണുള്ളത്? ഇങ്ങനെ അനാഥമായി പോകുന്ന, ഒറ്റപ്പെട്ടു പോകുന്ന ധാരാളം സഹോദരിമാരുണ്ട്. ഇത്തരം സന്ദർഭങ്ങളിൽ ഇവർ ചൂഷണത്തിന് വിധേയമാകുന്നു എന്നതുകൂടെയാണ് മറ്റൊരു വസ്തുത. മറ്റൊരു ഭാര്യയും കുട്ടികളുമുള്ള അല്പം തന്നെക്കാളുമൊക്കെ വളരെയധികം പ്രായമുള്ള ഒരാൾ ഈ സന്ദർഭത്തിൽ വളരെ അവശമായി ആരും തങ്ങളെ ഏറ്റെടുക്കാനില്ലാത്തൊരു സന്ദർഭത്തിൽ അവരെ തേടി വരികയാണ്. ഒരുപക്ഷെ ഇത്തരം പ്രതിസന്ധിയിലകപ്പെട്ട സ്ത്രീകളെ പ്രത്യേകമായി കണ്ടുപിടിച്ച് അന്വേഷിച്ചു വരുന്നത് പോലെയാണ് യഥാർത്ഥത്തിൽ അദ്ദേഹം വരുന്നത്. ഏതാനും ദിവസങ്ങൾ അയാളുടെ കൂടെ താമസിക്കുമ്പോൾ, പ്രത്യേകിച്ചും അങ്ങനെ ഒരാളെ വിവാഹം കഴിക്കുന്നതിന് വീട്ടുകാരും മറ്റെല്ലാവരും എതിർപ്പ് പ്രകടിപ്പിക്കുകയും കൂടെ ചെയ്യുമ്പോൾ തൻ്റെ മുന്നിൽ മറ്റൊരു വഴിയില്ലാത്തത് കൊണ്ടാണ് അങ്ങനെ ഒരു വിവാഹത്തിലേക്ക് നീങ്ങുന്നത്. ആ വിവാഹം അല്പം മുന്നോട്ട് പോകുമ്പോൾ മനസ്സിലാകുന്നു, ഇത്തരത്തിൽ പ്രതിസന്ധിയിലകപ്പെട്ട സ്ത്രീകളെ ചൂഷണം ചെയ്യുക എന്ന ഉദ്ദേശത്തോട് മാത്രം വിവാഹം കഴിക്കുന്നൊരു വ്യക്തിയായിരുന്നു അദ്ദേഹം. ഇതുപോലെ സമാനമായ പലരും അയാളുടെ വിവാഹ കെണിയിൽ പെട്ടുപോയിട്ടുണ്ടെന്നൊക്കെ വൈകിയാണ് അവർക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഒരു സംരക്ഷകനുണ്ടായിരുന്നുവെങ്കിൽ തീർച്ചയായും ഒരു വിവാഹം വരുമ്പോൾ അതിൻ്റെ സ്ഥിതിഗതികളെക്കുറിച്ച് നേരെ അന്വേഷിക്കുന്ന ഒരവസ്ഥ ഉണ്ടാകും. അതില്ലാത്തത് കൊണ്ടാണ് യഥാർത്ഥത്തിൽ ഇത്രയും വലിയൊരു അപകടത്തിൽ അവർ ചെന്നുപെടുന്നത്. സമാനമായി തന്നെ മറ്റൊരു കാര്യം കൂ മറ്റൊരു കേസ് കൂടെ ഇതുപോലെ കേൾക്കുകയുണ്ടായി. ഒരു സഹോദരി ഇതേപോലെ ഭർത്താവിനാൽ ഒഴിവാക്കപ്പെടുകയും അതേപോലെ തന്നെ വീട്ടിൽ സംരക്ഷിക്കപ്പെടാതിരിക്കുകയും ചെയ്യുന്ന സന്ദർഭത്തിൽ അവരും ഇതുപോലൊരു വിവാഹത്തിന് തയ്യാറാകുന്നു. ആ വിവാഹം മുന്നോട്ട് പോ പോകുമ്പോൾ ചില പ്രതിസന്ധികൾ അയാൾക്കുണ്ടാകുന്നു ആദ്യ ഭാര്യയിൽ നിന്നും. ആ സന്ദർഭത്തിൽ നിർദ്ദയം ഒരു നിലക്കും യാതൊരു പരിഗണനയും കൊടുക്കാതെ അവരെ ഉപേക്ഷിച്ചിട്ട് പോവുകയാണ് ചെയ്തത്. അയാളിലേക്ക് തിരിച്ചു പോവാനും ആ വിവാഹത്തെ പുനഃസ്ഥാപിക്കുവാനും എന്തെങ്കിലും വഴിയുണ്ടോ എന്നാണ് അവരിപ്പോഴും അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിൽ ഭർത്തൃവീട്ടിൽ സമാധാനമില്ലാതെ വന്നാൽ അല്ലെങ്കിൽ ഭർത്താവിനാൽ ഒഴിവാക്കപ്പെട്ടാൽ എവിടെ പോകും എന്ന ചോദ്യത്തിന് ഉത്തരമില്ലാത്ത ധാരാളം സഹോദരിമാരുണ്ട്. ഈ കാര്യം നമ്മളെല്ലാവരും തിരിച്ചറിയുകയും ഒരുപക്ഷെ വിവാഹത്തോടുകൂടെ കുടുംബത്തിൽ നിന്ന് പുറത്താക്കപ്പെടുകയും പിന്നീട് തിരിച്ചു വരാൻ ഒരിടമില്ലാതായി തീരുകയും ചെയ്യുന്ന അനാഥത്വത്തിലേക്ക് നമ്മുടെ സഹോദരിമാരെത്തിപ്പെടുന്നത് വല പല പ്രതിസന്ധിയിലേക്കും വഴിയൊരുക്കും എന്ന് ഇതിൽ നമുക്ക് മനസ്സിലാകുന്നു. തീർച്ചയായും സംരക്ഷിക്കാൻ ചുമതലപ്പെട്ടവർ, ഉത്തരവാദിത്തപ്പെട്ടവർ അത് നിർവഹിക്കാതിരിക്കുമ്പോൾ ആ വീഴ്ച ഇവരെ ഇവിടെ വലിയ പ്രതിസന്ധികളിലേക്ക് നയിക്കുകയും അത്തരം ഒരു അമാനത്തിൻ്റെ ലംഘനം നടത്തി എന്നതിന് നാളെ പരലോകത്ത് ചോദ്യം ചെയ്യപ്പെടുകയും ചെയ്യും എന്ന് അത്തരം ആളുകൾ ഓർക്കേണ്ടതുണ്ട് എന്നിവിടെ പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു എല്ലാവർക്കും നല്ല ജീവിതവും സമാധാനവും പ്രദാനം ചെയ്യുമാറാവട്ടെ.